യൂത്ത് കോൺഗ്രസിന്റെയും ഗുണ്ട അക്രമികൾ ആ സർവകലാശാലക്കകത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള അക്രമമാണ് അഴിച്ചുവിട്ടിട്ടുള്ളത്. ഇവിടെ ഇന്നലെ ചാനൽ ചർച്ചയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടറിലെ ഒരു അവതാരിക SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. youth congress പ്രവർത്തകരാണോ എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കുമോ? എന്താ ഈ അവതാരിക്ക് നേരത്തെ ആരാണ് കല്ലെറിഞ്ഞതെന്ന് കൃത്യമായ നിർദ്ദേശം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്? അങ്ങനെ തെറ്റായ വാർത്തകൾ ഇപ്പുറത്ത് SFI ആണല്ലോ, അപ്പോ അപ്പുറത്ത് തെറ്റായ വാർത്തകൾ കൊണ്ട് എങ്ങനെയെങ്കിലും SFI ഇല്ലാതാക്കണം. ഈ രാജ്യത്തിനകത്ത് ഒരു വാർത്ത എങ്ങനെ റിപ്പോർട്ട് ചെയ്യണം, ഒരു വാർത്ത എങ്ങനെ റിപ്പോർട്ട് ചെയ്യണം എന്ന് കൃത്യമായിട്ടുള്ള മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ, എല്ലാ മാധ്യമ പ്രവർത്തകരെയും കുറ്റം പറയില്ല, പക്ഷെ ചില മാധ്യമ പ്രവർത്തകർ തെറ്റായ വാർത്തകൾ SFIക്കെതിരെ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇന്നലെ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിനകത്ത് നമ്മളെയൊക്കെ MLA ഹോസ്റ്റലിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ MLA-മാരായിട്ടുള്ള ആളുകളാണ് ആ ഗുണ്ടകൾക്ക് സംരക്ഷണം നൽകുന്നത്. ഇന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD Satheesan രാവിലെ മാധ്യമങ്ങളെ കാണുന്നുണ്ടായല്ലോ. ആ മാധ്യമങ്ങളെടുത്ത് സൂചിപ്പിച്ചെന്താണ്? SFIക്കാർ വലിയ അക്രമകാരികളാണ്, SFIക്കാർ ഗുണ്ടകളാണ്. എന്നാൽ ഞങ്ങൾ ഇവിടെ ആരോപിക്കുകയാണ്, പ്രതിപക്ഷ നേതാവേ, അങ്ങയുടെ സംഘടനയിൽപ്പെട്ടിട്ടുള്ള MLA-മാരാണ് പുറത്തുനിന്ന് വന്നിട്ടുള്ള KSUവിന്റെ ഗുണ്ടകൾക്കും യൂത്ത് കോൺഗ്രസിന്റെ ഗുണ്ടകൾക്കും ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തത്. അതിനുള്ള വ്യക്തമായ തെളിവ് SFIക്കുണ്ട്. ഇവിടുത്തെ പല മാധ്യമങ്ങൾക്കും ഞങ്ങൾ തന്നിട്ടുണ്ട്. ഇന്നലെ ഇവിടെ പുറത്തുനിന്ന് വന്നിട്ടുള്ള 2 ദിവസമായി ഈ സർവകലാശാലയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടം മുതൽ ഇവിടെ നിന്ന് പുറത്തുനിന്ന് വന്നിട്ടുള്ള KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകർ ഇവിടുത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ MLA-മാരുടെ മുറിയിലായിരുന്നു. ഇവിടുത്തെ MLA-മാർ കോൺഗ്രസിന്റെ MLA-മാരുടെ മുറികൾ പരിശോധിക്കണം. പല തലസ്ഥാനത്തിന്റെ പല ഗുണ്ടാ നേതാക്കന്മാരെ ആ മുറികൾക്കകത്ത് കാണാൻ വേണ്ടി സാധിക്കും. കൃത്യമായ തെളിവോടുകൂടിയാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇന്നലെ ഈ സംഭവം നടക്കുന്ന ഘട്ടത്തിനകത്ത് ആ സംഘർഷം ഉണ്ടാവുന്ന ഘട്ടം തന്നെ കോൺഗ്രസിന്റെ MLA-മാരായിട്ടുള്ള ആളുകളുടെ റൂമിനകത്ത് പുറത്തു നിന്ന് വന്നിട്ടുള്ള ദൃശ്യമടക്കം ഇവിടുത്തെ മാധ്യമങ്ങളുടെ മുന്നിൽ ഞങ്ങൾ വരികയാണ്. എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നിങ്ങൾക്ക് വാർത്ത കൊടുക്കാൻ വേണ്ടി പറ്റുമോ? നിങ്ങൾ കൊടുക്കണം. തെറ്റായ പല പ്രധാനപ്പെട്ട ഗുണ്ടകളടക്കം അവിടെ വന്നു. സർവകലാശാല തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന് എന്താണ് സർവകലാശാലക്കകത്ത് കാര്യം? യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ നേതാവ് അടക്കമുള്ള ആളുകൾ ആ സർവകലാശാലയുടെ മുന്നിൽ വന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ സർവകലാശാല ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട യൂണിയനെ കഴിഞ്ഞ ഘട്ടത്തിനകത്ത് ശ്രമിച്ചു. ഇത്തവണയും തെരഞ്ഞെടുപ്പിനെ ഏതെങ്കിലും വിധേയനെ ഈ നിർത്തിവെക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഭാഗത്തുനിന്നുണ്ടായത്. അതിനൊന്നും സമ്മതിക്കാതെ ഇവിടുത്തെ വിദ്യാർത്ഥികൾ വിധിയെഴുതിയിട്ടുണ്ട്. ഇവിടെ വലിയ രീതിയിലേക്കുള്ള വിജയം SFIക്ക് കൈവരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കേരളത്തിനകത്തുള്ള KSUക്കാരോട് ഞങ്ങൾക്ക് ഒരു കാര്യമേ സൂചിപ്പിക്കാനുള്ളൂ, അത് അടിവരയിട്ട് SFI വീണ്ടും വീണ്ടും സൂചിപ്പിക്കുകയാണ്, ഞങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ നിങ്ങളും ആക്രമിക്കപ്പെടും, ഞങ്ങൾ ആക്രമിക്കപ്പെട്ടില്ലെങ്കിൽ നിങ്ങളും ആക്രമിക്കപ്പെടില്ല. അത് വീണ്ടും വീണ്ടും താക്കീതായി ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഈ അവസരത്തിലാണ് സൂചിപ്പിക്കുകയാണ്. ഈ പെട്ടെന്നുണ്ടായ ഈ ഇതിനകത്ത് എത്തിച്ചേർന്ന മുഴുവൻ സഖാക്കളെ SFIയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് വരുന്ന ദിവസങ്ങൾക്കകത്തും വലിയ രീതിയിലുള്ള പ്രക്ഷോഭം നമുക്ക് ഉയർത്തി കാണിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സഖാക്കളെ SFIയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. സഖാക്കളെ അഭിവാദ്യങ്ങൾ.